സുധാകരനെ മാറ്റാൻ ചർച്ചകൾ നടക്കുന്നത് എ ഗ്രൂപ്പിൽ മാത്രം. നേതാക്കൾക്ക് നേതൃമാറ്റത്തോട് താൽപര്യമില്ല. മാറ്റിയാൽ കടുത്ത നിലപാടെന്ന് Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമെന്ന തരത്തിൽ ചില ചർച്ചകൾ കുറച്ചു ദിവസങ്ങളായി നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കാൻ A I C C secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കാനുള്ള അജണ്ടയുടെ ഭാഗമാണെന്നാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഇത്തരം ചർച്ചകൾക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കസേര മോഹിക്കുന്ന എ ഗ്രൂപ്പിലെ ചില നേതാക്കളുമാണെന്നാണ് കെ സുധാകരനോട് അടുപ്പമുള്ളവർ പറയുന്നത്. എന്തായാലും സംഭവത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കെ സുധാകരൻ. തന്നോടൊന്ന് ചോദിക്കാതെയും ചർച്ച നടത്താതെയും നേതൃമാറ്റ ചർച്ചകൾ നടത്തുന്നത് ഏതറ്റം വരെ പോകുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് അദ്ദേഹം. അപമാനിച്ച് ഇറക്കിവിടാനാണ് ശ്രമമെങ്കിൽ അതിനെ നേരിടാൻ തന്നെയാണ് സുധാകരന്റെ നീക്കം. കണ്ണൂരിൽ ഉജ്ജ്വല വിജയം നേടുകയും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിന് അഭിമാന നേട്ടം കൈവരിക്കാൻ ചുക്കാൻ പിടിക്കുകയും ചെയ്ത സുധാകരനെ അപമാനിക്കുന്നത് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന അണികളിലും കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സൈബർ ഇടങ്ങളിലടക്കം അവർ സുധാകരന് പിന്തുണയുമായി രംഗത്തുണ്ട്. അപമാനിച്ചിറക്കിവിട്ടാൽ എം പി സ്ഥാനവും രാജിവെക്കുമെന്ന നിലപാടിലാണ് K Sudhakaran. K P C C പുനഃസംഘടനയിൽ തന്റെ അതൃപ്തി ഹൈക്കമാൻഡിനെ നേരിട്ടറിയിക്കാനാണ് സുധാകരൻ ഒരുങ്ങുന്നത്. ഇതിനായി സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിനെ സുധാകരൻ കാണും. തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും തനിക്കെതിരെ ആസൂത്രിതമായ നീക്കമാണ് നടക്കുന്നതെന്നും സുധാകരൻ പരാതിപ്പെടും. കെ സി വേണുഗോപാലിലൂടെ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി നേരിട്ടറിയിക്കുകയാണ് ലക്ഷ്യം. K P C C president സ്ഥാനത്ത് കടിച്ചു തൂങ്ങില്ലെന്ന് കെ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും മുഖ്യമന്ത്രിയാകാനുമില്ലെന്ന് അറിയിച്ചിരുന്നു. നേതൃമാറ്റം സംബന്ധിച്ച് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ പ്രത്യേകം കണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ് കേരളത്തിലെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതേസമയം കെ സുധാകരനെ മാറ്റേണ്ട കാര്യമില്ലെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കൾ. വർക്കിംഗ് കമ്മിറ്റി അംഗമായ എ കെ ആന്റണിയും സുധാകരനെ പിന്തുണയ്ക്കുന്ന നിലപാടിലാണ്. കൂടാതെ ശശി തരൂർ, രമേശ് ചെന്നിത്തല എന്നിവരും കെ പി സി സി അധ്യക്ഷനെ പിന്തുണയ്ക്കുന്നുണ്ട്. കെ മുരളീധരനും സുധാകരൻ തന്നെ തുടരട്ടെ എന്നാണ് നിലപാട്. സുധാകരനെ മാറ്റണമെന്ന് ഒരു നേതാവും പരസ്യമായി ആവശ്യപ്പെട്ടിട്ടില്ല. ഒന്നര വർഷം തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷനെ മാറ്റിയാൽ അത് പാർട്ടിക്കുള്ളിൽ തമ്മിലടിക്ക് വഴിവെക്കുമെന്ന വിലയിരുത്തലാണ് നേതാക്കൾ. ഇപ്പോഴേ മെലിഞ്ഞിരിക്കുന്ന സംഘടനയുടെ മുന്നോട്ടു പോക്ക് ഇതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. സുധാകരന് പകരം കസേര മോഹിച്ച് അരഡസൻ നേതാക്കളാണ് രംഗത്തുള്ളത്. ഇവരിൽ ആരെ അധ്യക്ഷനാക്കുമെന്നതും നേതൃത്വത്തിന് വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ അകൽച്ചയിലാണ് എന്നത് വസ്തുതയാണ്. ഇത് പരിഹരിക്കാൻ ആര് മുൻകൈയെടുക്കും എന്നുള്ളതാണ് പ്രശ്നം. പ്രധാന വിഷയങ്ങളിൽ പോലും കൂട്ടായ ചർച്ചയിലൂടെ പൊതുനിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണോ എന്നതിൽ ഹൈക്കമാൻഡ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം തേടിയത്. ഇതിനിടെയാണ് സംഘടനാപരമായ കാര്യങ്ങളിൽ സതീശൻ കൈകടത്തുന്നുവെന്ന പരാതി ഉയർന്നത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുൻകൂർ തയ്യാറെടുപ്പ് നടത്തിയാൽ ജയിക്കാവുന്ന മണ്ഡലങ്ങൾ സംബന്ധിച്ച ക്രമീകരണമായിരുന്നു പരാതിക്ക് അടിസ്ഥാനം. സതുദ്ദേശപരമായി ചെയ്ത കാര്യങ്ങൾ സംശയത്തോടെ കണ്ടതിൽ സതീശനും പരിഭവമുണ്ട്. കോൺഗ്രസിനായി തന്ത്രങ്ങൾ ഒരുക്കുന്ന സുനിൽ കനുഗോലുവും കെ പി സി സി നേതൃസ്ഥാനത്തേക്ക് പകരം പേരുകൾ ഹൈക്കമാൻഡിന് സമർപ്പിച്ചിട്ടുണ്ട്. സാമുദായിക സന്തുലനം പാലിക്കും വിധമാണ് പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടത്. ഇവയെല്ലാം വിലയിരുത്തിയാകും ഹൈക്കമാൻഡ് തീരുമാനത്തിലെത്തുക. ഇപ്പോഴത്തെ ചർച്ചകൾക്ക് എ ഐ സി സി നേതൃത്വത്തിന്റെ പ്രതികരണത്തോടെ അവസാനമാകും എന്നിരിക്കെ അതിന് തുനിയാത്തതെന്തെന്ന ചോദ്യം പല നേതാക്കൾക്കുമുണ്ട്. വിഷയം കൂടുതൽ വഷളാകുന്നതുവരെ നീട്ടിക്കൊണ്ടുപോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ ബാധിക്കുമെന്ന പൊതുവികാരം രൂപപ്പെട്ടിട്ടുണ്ട്. കെ സുധാകരനെ മാറ്റുമോ ഇല്ലയോ എന്നതിൽ എ ഐ സി സി നേതൃത്വമെടുക്കുന്ന നിലപാടാണ് എല്ലാവർക്കും അറിയേണ്ടത്. സംസ്ഥാന കോൺഗ്രസിൽ ഭിന്നത രൂപപ്പെടുന്നതിൽ മുസ്ലിം ലീഗിനും അതൃപ്തിയുണ്ട്.